Daivamanushyante snehageetha അദ്ധ്യായം പതിമൂന്ന്. ഹവ്വായുടെ അനുസരണമില്ലായ്മയും മേരിയുടെ അനുസരണയും. ഈശോ പറയുന്നു, സൃഷ്ടിയുടെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നില്ലേ, അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലമൊഴികെ മറ്റെന്തും ഭക്ഷിക്കാൻ അവരെ അനുവദിച്ചിരുന്നുവെന്ന്. നന്മ തിന്മകളുടെ അറിവിൻ്റെ വൃക്ഷമെന്ന് പറയുന്നത് എന്താണ്? നിങ്ങളോട് തന്നെ ചോദിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ ആത്മാക്കൾക്ക് ജീവനുണ്ടായിരുന്നെങ്കിൽ അവ നിങ്ങളോട് പറയുമായിരുന്നു. കാരണം കൃപാവരത്തിലിരിക്കുന്ന ഒരാത്മാവിനെ ഒരു പുഷ്പത്തെ എന്ന പോലെ നിങ്ങളുടെ ദൂതൻ തൻ്റെ കയ്യിൽ പിടിച്ചിരിക്കുന്നു. സൂര്യൻ ഒരു പുഷ്പത്തെ എന്ന പോലെ പരിശുദ്ധാരൂപി അതിനെ ചുംബിക്കുകയും അതിൻ്റെ മേൽ മഞ്ഞുതുള്ളി തളിക്കുകയും ചൂട് പിടിപ്പിക്കുകയും ചെയ്യുന്നു. ദൈവിക പ്രകാശം വീശി അതിനെ അലങ്കരിക്കുന്നു. നിങ്ങളെ ദൈവമക്കളാക്കുന്ന ദൈവം അരൂപിയാണല്ലോ. നിങ്ങളുടെ ആത്മാവും അരൂപിയാണ്. നിങ്ങളുടെ ആത്മാവിനെ നിങ്ങൾ സ്നേഹിക്കുകയും അതിനോട് സംസാരിക്കുകയും ചെയ്തിരുന്നെങ്കിൽ എത്രയധികം സത്യം അത് നിങ്ങളോട് പറയുമായിരുന്നു. നിങ്ങളുടെ ആത്മാവിനെ നിങ്ങൾ സ്നേഹിച്ചിരുന്നെങ്കിൽ എത്ര വലിയ സ്നേഹിതൻ നിങ്ങൾക്കുണ്ടാകുമായിരുന്നു. സ്വർഗീയ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ കഴിയുന്ന ഒരു വലിയ സ്നേഹിതൻ. ആരെങ്കിലും എന്നെ സ്നേഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ വചനം പാലിക്കും. എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കും. ഞങ്ങൾ അവനിൽ വാസമുറപ്പിക്കും എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? കൃപാവരത്തിലിരിക്കുന്ന ആത്മാവിന് ത്രിയേക ദൈവം അവനിൽ വസിക്കുന്നതിനാൽ ഈ ആത്മാവിന് അറിവ്, ജ്ഞാനം, വിജ്ഞാനം, പ്രകാശം ഇവയെല്ലാമുണ്ട്. ഇപ്പോൾ എത്ര ഉദാത്തമായ സംഭാഷണം നിങ്ങളുടെ ആത്മാവുമായി നടത്താൻ കഴിയും. കാരാഗൃഹങ്ങളുടെ ഏകാന്തതയിൽ, ആശ്രമമുറികളുടെ നിശബ്ദതയിൽ, വനവാസികളുടെ നിശബ്ദമായ വസതികളിൽ, വിശുദ്ധരായ രോഗികളുടെ മുറികളിലെ നിശബ്ദതയിൽ ഇപ്രകാരമുള്ള സംഭാഷണങ്ങൾ നിറഞ്ഞു നിൽക്കുന്നു. ഇപ്രകാരമുള്ള സംഭാഷണങ്ങൾ രക്തസാക്ഷിത്വം പ്രതീക്ഷിച്ചു കഴിഞ്ഞിരുന്ന കാരാഗൃഹവാസികൾക്ക് ആശ്വാസമായിരുന്നു. സത്യാന്വേഷികളായി ആശ്രമമുറിയിൽ തന്നെ കഴിയുന്ന സന്യാസിനി സന്യാസികൾക്കും ദൈവത്തെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ ആഗ്രഹിച്ചു കഴിയുന്ന വനവാസികൾക്കും തങ്ങളുടെ ക്ലേശങ്ങളെ സ്നേഹിച്ചു കഴിയുന്ന രോഗികൾക്കും ആശ്വാസമായിരുന്നു. നന്മ തിന്മകളുടെ അറിവ് ദൈവം തടഞ്ഞത് എന്തുകൊണ്ടാണെന്ന് നിങ്ങളുടെ ആത്മാവ് പറയും. ദൈവം തൻ്റെ സൃഷ്ടികൾക്ക് നന്മകൾ വെറും ദാനമായി കൊടുത്തു കഴിഞ്ഞിരുന്നു. തിന്മ അറിയേണ്ട എന്ന് വച്ചതോ? അതിൻ്റെ രുചി മധുരമാണെങ്കിലും അതിൻ്റെ രസം രക്തത്തിൽ കലർന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് പനി പിടിക്കുന്നു. അതിൻ്റെ ചാറ് കുടിക്കുന്തോറും കൂടുതൽ കൂടുതൽ ദാഹം അവനുണ്ടാകുന്നു. പിന്നെ എന്തുകൊണ്ടാണ് ദൈവം അതവിടെ വച്ചത് എന്ന് ചോദിക്കുമായിരിക്കും. തിന്മ എന്നത് സ്വയം ഉണ്ടാകുന്നതാണ്. ആരോഗ്യമുള്ള ശരീരത്തിൽ ചില മഹാരോഗങ്ങൾ താനെ ഉണ്ടാകുന്നത് പോലെ. മനുഷ്യ സൃഷ്ടിക്ക് മുമ്പേ തിന്മ ഉണ്ടായിരുന്നു. ദൈവദൂതനായിരുന്ന ലൂസിഫറിൻ്റെ അന്തസത്തയിൽ അഹങ്കാരത്തിൻ്റെ ആവി പൊങ്ങി. അവനത് ചിതറിച്ചു കളയാതെ അതിന്മേൽ അടയിരുന്നു. അതിൽ നിന്ന് തിന്മ വിരിഞ്ഞു വന്നു. തിന്മ വിരിയിച്ചെടുത്ത ആ ശപിക്കപ്പെട്ടവൻ ആദ്യ മാതാപിതാക്കളിൽ ആ വിഷം കുത്തിവെച്ചു.
അരൂപിയിലുള്ള കന്യാത്വം മനുഷ്യനില്ലാതാക്കാൻ സാത്താൻ ആഗ്രഹിച്ചു. അവൻ്റെ വിഷമുള്ള നാവുകൊണ്ട് ഹവ്വായുടെ അവയവങ്ങളെയും കണ്ണുകളെയും ലാളിച്ച്, ഓമനിച്ച്, പ്രലോഭിപ്പിച്ച്, ഉത്തേജിപ്പിച്ച് അവയ്ക്ക് മുൻപിലില്ലാതിരുന്ന ഒരു സൂക്ഷ്മദൃഷ്ടി നൽകി. അങ്ങനെ അവൾ വഴി തിന്മ ആദാമിലേക്കും മനുഷ്യരാശി മുഴുവനിലേക്കും മാരകരോഗമായി പടർന്നു. ഈ ഭീകരസത്വത്തിൻ്റെ പിടിയിൽ നിന്ന് മോചിപ്പിക്കാൻ കൃപാവരത്തിന് മാത്രമേ കഴിയൂ. എന്നാൽ കൃപാവരം ഒരു വിശ്വസ്ത പുത്രൻ്റെ സന്മനസ്സോടെ കൂടുതൽ കൂടുതൽ സജീവമാവുകയാണെങ്കിൽ ആ സത്വത്തെ ഞെരിച്ചു കൊല്ലാൻ കഴിയും. പിന്നെ ഒട്ടും ഭയപ്പെടേണ്ടതില്ല. മാംസവും ദുരാശകളുമാകുന്ന ആന്തരിക ശത്രുക്കളെയും ലോകവും അതിലെ പ്രബലന്മാരുമെന്ന ബാഹ്യശത്രുക്കളെയും അത് ഭയപ്പെടുകയില്ല. മേരി പറയുന്നു, സന്തോഷത്തോടെ ഞാൻ അനുസരിച്ചു. കാരണം ദൈവം എന്നെ ഏൽപ്പിച്ച ദൗത്യം എനിക്ക് മനസ്സിലായപ്പോൾ ഞാൻ സന്തോഷത്താൽ നിറഞ്ഞു. സ്വർഗവും ഭൂമിയും തമ്മിൽ സമാധാനം പുനഃസ്ഥാപിക്കുവാനുള്ള സ്ത്രീയായി അതിൻ്റെ ഉപകരണമായ സന്തോഷം, അത് ഈ എളിയ ദാസി വഴി ലോകത്തിലേക്ക് വരുന്നു എന്നറിയുന്നതിലുള്ള സന്തോഷം എത്ര വലുത്! ദൈവത്തെ സന്തോഷിപ്പിക്കുന്നതിലുള്ള ആനന്ദം. ഹവ്വായുടെ അനുസരണമില്ലായ്മയും അവിശ്വാസവും ദൈവത്തിന് വരുത്തിയ കയ്പേറിയ വ്യഥ നീക്കുന്നതിലുള്ള ആനന്ദം. ആദ്യ ദമ്പതികൾ താഴേക്കിറങ്ങിയ അതേ പടികൾ ചവിട്ടി ആ പാപത്തിന് ഞാൻ പരിഹാരം ചെയ്തു. അധഃപതനത്തിൻ്റെ ആരംഭം അനുസരണയില്ലായ്മയിലായിരുന്നു. ആ വൃക്ഷത്തെ തൊടുകയോ അതിൻ്റെ ഫലം ഭക്ഷിക്കുകയോ ചെയ്യരുത് എന്ന് ദൈവം കൽപ്പിച്ചു. വൃക്ഷം അവരുടെ അനുസരണയെ പരീക്ഷിക്കാനുള്ള ഒരു മാർഗം. കൽപ്പന അനുസരിക്കുക എന്നാൽ എല്ലാവിധ നന്മയും അതിലടങ്ങുന്നു. കാരണം നന്മയല്ലാത്തതൊന്നും ദൈവം കൽപ്പിക്കുകയില്ല. അനുസരണയില്ലായ്മ അത് തിന്മയാണ്. അത് എതിർപ്പുള്ള മനസ്ഥിതിയെ കാണിക്കുന്നു. അങ്ങനെയുള്ള മനസ്സിലാണ് പിശാചിന് പ്രവർത്തിക്കാൻ കഴിയുന്നത്. ഈ രണ്ട് പാപികളുടെയും വഴിയിലൂടെയാണ് ഞാനും പോയത്. എന്നാൽ നേരെ എതിരെയാണ് എനിക്ക് പോകേണ്ടിയിരുന്നത്. ഒരു കന്യകയായിരിക്കുവാൻ ദൈവം എനിക്ക് പ്രചോദനം തന്നു. ഞാൻ അനുസരിച്ചു. കന്യാത്വത്തെ ഞാൻ അത്രമാത്രം സ്നേഹിച്ചിരുന്നപ്പോൾ വിവാഹിതയാകുവാൻ ദൈവം എന്നോട് ആവശ്യപ്പെട്ടു. ഞാൻ അനുസരിച്ചു. വിവാഹിതയാണെങ്കിലും ഏകയായി ജീവിക്കണം എന്നുള്ളത് എൻ്റെ ദൗത്യം എന്ന് ഞാൻ മനസ്സിലാക്കി. തൽഫലമായുള്ള വന്ധ്യത്വത്തിൽ നിന്നുളവാകുന്ന നിന്ദനങ്ങൾ സഹിക്കേണ്ടതാണെന്ന് ഞാൻ നിശ്ചയിച്ചു. അപ്പോൾ ഒരമ്മയാകുവാൻ ദൈവം എന്നോട് ആവശ്യപ്പെട്ടു. ഞാൻ അനുസരിച്ചു. ആ വാക്കുകൾ കേട്ടപ്പോൾ സമാധാനത്താൽ എൻ്റെ ആത്മാവ് നിറഞ്ഞു. ഞാൻ അർഹിക്കുന്നു എന്ന് ഞാൻ വിചാരിച്ചില്ല. ലോകരെല്ലാം എന്നെ പ്രശംസിക്കും എന്ന് ഞാൻ പറഞ്ഞില്ല. ഞാൻ എളിമയിൽ എന്നെ തന്നെ താഴ്ത്തി. ഒരു റോസാച്ചെടിയുടെ മുള പോലെ സന്തോഷം എൻ്റെ ഹൃദയത്തിൽ നിന്ന് പൊട്ടിപ്പുറപ്പെട്ടു. എന്നാൽ താമസിയാതെ തന്നെ അതിൽ കൂർത്ത മുള്ളുകൾ കൊണ്ടുള്ള അലങ്കാരമായി. ദുഃഖങ്ങളാകുന്ന വള്ളികൾ അതിൽ കയറി പിടിച്ചു. എൻ്റെ ഭർത്താവിനെക്കുറിച്ചുള്ള ദുഃഖം, എൻ്റെ സന്തോഷത്തെ കുത്തിത്തുളയ്ക്കുന്ന ഒരു മുള്ളായിരുന്നു അത്. ദൈവമേ, അങ്ങ് പുഞ്ചിരിക്കൂ. പാപം പരാജയപ്പെട്ടിരിക്കുന്നു. അത് എൻ്റെ ഉപ്പുറ്റിക്ക് കീഴേ കിടക്കുന്നു. എൻ്റെ കണ്ണുനീർ കൊണ്ട് അത് കഴുകപ്പെട്ടിരിക്കുന്നു. ഒരു പുതിയ വൃക്ഷം എൻ്റെ ഹൃദയത്തിൽ നിന്ന് ജനിക്കും. എല്ലാ നന്മകളും അത് നൽകും. എല്ലാ മനുഷ്യർക്കും അതിൻ്റെ പക്കലേക്ക് വരാൻ കഴിയും. അതിൽ നിന്ന് അവർ എടുക്കുന്നുവെങ്കിൽ എന്നിൽ നിന്ന് ജനിച്ചതാണ് എന്നവർ ഓർക്കുന്നില്ലെങ്കിൽ തന്നെയും എനിക്ക് സന്തോഷമായിരിക്കും. ദൈവം സ്നേഹിക്കപ്പെടുകയും മനുഷ്യൻ രക്ഷ പ്രാപിക്കുകയും ചെയ്യുന്നെങ്കിൽ ഒരു വൃക്ഷം നിൽക്കുന്ന മണ്ണിനെ എന്ന പോലെ തൻ്റെ ദാസിയെ അവഗണിച്ചു കൊള്ളട്ടെ. മുകളിലേക്ക് കയറാനുള്ള പടിയായി മണ്ണ് നിലകൊള്ളട്ടെ. മറ്റുള്ളവർ ദൈവത്തിങ്കിലേക്ക് ചവിട്ടിക്കയറാനുള്ള പടിയായിരിക്കണം നമ്മൾ. എപ്പോഴും നമ്മെ അവർ ചവിട്ടുന്നു എന്നത് കാര്യമാക്കേണ്ട. അവർ കുരിശിങ്കലേക്ക് എത്തുന്നു എന്നതാണ് കാര്യം. നന്മ തിന്മകളുടെ അറിവിൻ്റെ പുതിയ വൃക്ഷം കുരിശാണ്. നന്മ ഏത്, തിന്മ ഏത് എന്ന് അത് മനുഷ്യരോട് പറയുന്നു. ശരിയായവ തിരഞ്ഞെടുത്ത് ജീവിക്കുവാൻ അങ്ങനെ മനുഷ്യരെ പ്രാപ്തരാക്കുന്നു. അതേസമയം തങ്ങൾ രുചിച്ചു നോക്കിയ തിന്മയുടെ ലഹരിയിൽ നിന്ന് അവരെ സുഖപ്പെടുത്തുകയും ചെയ്യുന്നു. നമ്മുടെ ഹൃദയങ്ങൾ മനുഷ്യരുടെ കാലിനു കീഴെ ആയിക്കൊള്ളട്ടെ. രക്ഷപ്പെടുന്നവരുടെ എണ്ണം വർദ്ധിക്കുകയും ഈശോയുടെ തിരുരക്തം അവർക്ക് നിഷ്ഫലമായി പോകാതിരിക്കുകയും ചെയ്യട്ടെ.